എവിടക്ക് പോണേ?
റീൽസ് എടുക്കാൻ.
ഓ, ചിറാപ്പൂഞ്ചിയോ? ഏ, ആ, ഓക്കെ ഓക്കെ, സെറ്റ്.
ഓഫ്. നോക്കട്ടെ അവിടെ
റോട്ടുമ്മ കൂടിയാണ്, വണ്ടി ശ്രദ്ധിക്കണം കേട്ടോ.
ആ.
ഇത് ഇട്ടാലേ കേക്കൂല വണ്ടിയിൽ ഒച്ച, ഈ കോട്ടിട്ടാല്. നിങ്ങൾക്ക് ഇങ്ങോട്ട് പോയാ പോരെ? അപ്പൊ ചായച്ചെടീന്റെ ഇങ്ങോട്ട് റോട്ടുമ്മക്ക് എന്തിനാ പോണ പൊട്ടന്മാരെ? ഇവിടുക്കോ? ഈ ഈ വഴിമുക്കോ?
അല്ല, അങ്ങക്ക് ഫോൺ കവർ അങ്ങനെ പിന്നെ അവിടെ പോയില്ലേ?
ആ ആ ആ തോട് വെള്ളം ഉണ്ടാവും കേട്ടോ, ശ്രദ്ധിക്കണേ.
ആ, ഞങ്ങള് സൈഡിലാക്കും.
ആ.
ഫുഡില്ലാത്ത ഭാഗല്ലേ ആടെ
ഉം.
ടുട്ടു പോണുണ്ട്, ടുട്ടു പോണുണ്ട്.
ഓട്ടോട് പോരെ പോയി ചെയ്തോളൂ.
ഉം. ആ, ടുട്ട് പോയി, അപ്പങ്ങാനോട് പോയി, ടൗണിൽ പോയതാ.
എന്നൊക്കെ
ടാറ്റ.
ചെരുപ്പില്ല, ഞാൻ ഊരി വെക്കും.
അത് പൊട്ടാൻ ചാൻസ് ഉണ്ട് വെക്കോ മറ്റേ ആ, അതിട്ട് പിന്നെ ശ്രദ്ധിച്ചോണ്ടിയാ, വെള്ളത്തിൽ ഇറങ്ങണ്ട കേട്ടോ. മഴ മഴ പെയ്തിട്ട് നല്ല വെള്ളമായിക്കുവേ.
ആ ചെരുപ്പിങ് എടുത്തിട്ട് കൊടുക്കുമ്പോണ്ട്.
ആദ്യമായിട്ട് കുഞ്ഞാവത്താന്റെ യൂട്യൂബിൽ വരാണ്.
ആണോ? അങ്ങനേലും വരാലോ.
കുഴപ്പമില്ലല്ലോ നിങ്ങളോർത്തർക്ക്.
ഏ,
ഓക്കെ, കുഴപ്പമില്ല.
തിരിച്ച് തന്നാ മതി.
തന്നാ മതി ഇങ്ങോട്ട് തന്നെ.
എല്ലാരോടും
ടാറ്റ.
Bye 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 bye.
സെറ്റാക്കിക്കോ, നിങ്ങക്ക് ഷോർട്സ് ഇടാലോ.
ആടി ഭയങ്കര ഹെഡേക്ക്.
ഇത് തന്നെ ഒന്നുമില്ല ഇനി. ആ, ഇത്
പോവാ.
ആ, എന്നിട്ട് പോയാ?
കാര്യം പറ, കാര്യം പറ. അതാണല്ലേ പോവാ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം ഗായ്സ്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, അവിടെ എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. അപ്പോൾ ഉപ്പച്ചും മോനുതാ രാവിലെ ടൗണിൽ പോയതാട്ടോ. വരുമ്പോൾ ആ ചെരുപ്പെല്ലാം വാങ്ങി വന്നിക്കണ്. നല്ല രസമുള്ള ചെരുപ്പ് കേട്ടോ. അപ്പോൾ നല്ലൊരു പാറ്റേണൊക്കെ ഓനക്ക് നല്ല ഇഷ്ടപ്പെട്ട് എന്തോ വാങ്ങാൻ കയറിയതാണ് കടയിൽ. അപ്പോൾ ഇത് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതാ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ അല്ലല്ലോ മക്കൾ പറഞ്ഞാൽ എന്തോ അപ്പോൾ റെഡി ഓക്കെ ആണല്ലോ. അങ്ങനെ ഇതാ ചെരുപ്പൊക്കെ വാങ്ങി വന്ന് പിന്നെ ഓനക്ക് ഓൻ എനിക്ക് ഇട്ട് കാണിച്ചു തന്നൊക്കെ തന്നിട്ടോ. ഓനക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എങ്ങനെയാണ് ഓൻ നമുക്ക് ഇട്ടൊന്ന് കാണിച്ചു തരും, പിന്നെ അതിനെ കൊണ്ട് കുറച്ച് ഷോ ഇറക്കും. ഓനക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഓൻ മൈൻഡാക്കൂല, ഭാഗം നോക്കൂല. അതുപോലെ ഓനക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട ഡ്രസ്സുണ്ട്, അത് ഓന് വേടും. ഇഷ്ടപ്പെടാത്ത ഡ്രസ്സാണെങ്കിൽ നമ്മൾ എവിടെ പോകുമ്പോൾ നിർബന്ധിച്ച് ഓൻ ഇടൂല കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ക്യാരക്ടർ ഓൻ്റെത്. അങ്ങനെ ഇതാ ബീഫ് വാങ്ങാൻ പോയതാണ് രാവിലെ. ബീഫൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മുറിച്ചിട്ടാണ് വാങ്ങിയത്. ഞാനും വാങ്ങുമ്പോൾ മുറിച്ചിട്ടേ വാങ്ങുള്ളൂ കേട്ടോ. ഒന്നാമതിൻ്റെ കത്തി മൂർച്ച കുറവാണ്, നല്ല മൂർച്ചയുള്ള കത്തിയേനു. എന്നിട്ട് ഈ പിന്നെ കത്തി മൂർച്ചാക്കാൻ ഇങ്ങനെ ഒരു ഇങ്ങനെ കറക്കണ ഒരു സൈക്കിളൊക്കെ എടുത്ത ഒരാൾ വരില്ലേ, അങ്ങനെ വന്നപ്പോൾ ഞാനും എൻ്റെ അയൽവാസിയും കൂടെ പോയിട്ട് ഓരെ കൊണ്ട് ചെയ്യിപ്പിച്ച്. അതിന് ചെയ്തതിന് ശേഷം എന്തായി, അന്ന് കുറച്ച് മൂർച്ച ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ മൂർച്ച അങ്ങ് പോയി. ഓട്ടത്തോട് പോയിട്ട് എന്ത് വിശേഷം? ഉപ്പച്ചിൻ്റെ കൂടെ പോയിട്ട് ഷൈൻ ചെയ്തോ സയാനെ? ഡാ ചെയ്തോ? എന്താ വാങ്ങി തന്ന? ചെരുപ്പ് മാത്ര?
ഉമ്മ അവിടെ പമ്പുണ്ടായിരുന്നു.
ആ ബോൾ എടുത്തൂടേനടാ എനക്ക്? ഷെരീഫാക്കനെ കടയിൽ നിന്ന് അത് ഇതാക്കി കൂടേനോ? അല്ല, ഓനെ അകത്തുനിന്ന് കളിക്കാനോ?
ഉപ്പച്ചി, ഇപ്പൊ ചോടത്തോട് പോകുമ്പോ അത് കൊണ്ടോണേ.
അമ്പുജു അമ്പുജു എന്താ കാറ്റിനെ ആപ്പൊക്കെ കട്ടനാ പാൽച്ചായോ?
പൊന്നി.
ആട്ടുതൊട്ടിൽ ആട്ടുമോളും കാത്തിരിക്കാം കുഞ്ഞാറ്റേ. അങ്ങനെ അപ്പൊക്കെ ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ ചായ എടുക്കാൻ വരുമ്പോൾ കുമ്മച്ചി അവിടെ നിന്ന് കേട്ടിക്കണേ ചായ വേണമെന്ന്. അപ്പോൾ കുമ്മച്ചി ചായക്കുള്ള എന്താ പറയുക വെള്ളമൊക്കെ എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ബീഫൊക്കെ കഴുകി റെഡിയാക്കട്ടെ. പിന്നെ വലിയ പീസുകളാട്ടോ, മുറിച്ച് വാങ്ങുമ്പോൾ അങ്ങനെയല്ല, കുറച്ച് വലിപ്പം ഉണ്ടാവും. അപ്പം എനിക്കിഷ്ടം ചെറുതാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് ചെറുതാക്കാൻ വിചാരിച്ച് അതൊക്കെ ഇങ്ങനെ മുറിക്കുക. ആ ഉമ്മച്ചി ചോദിക്കുക എന്തിനാ കുഞ്ഞാളെ ചെറുതാക്കണം, മുറിച്ച് വാങ്ങിയതല്ലേ ചോദിച്ച്. അപ്പം എനിക്ക് പൊതുവേ ചെറിയ ബീഫായിട്ടാണ് ഇഷ്ടം. അത് വെന്ത് കഴിയുമ്പോൾ നല്ല രസമുണ്ടാവും കേട്ടോ. അതുപോലെ ചെറിയ ബീഫ് കുരുമുളകൊക്കെ ഇട്ട് വരട്ടുമ്പോൾ ഒരു പ്രത്യേകം, നമ്മൾ കടയിലൊക്കെ കാണുന്നില്ലേ ചെറിയ കുഞ്ഞു കുഞ്ഞാക്കിയിട്ട്, അങ്ങനെയാട്ടോ എനിക്കും ഇഷ്ടം വലുതിനെക്കാട്ടി. അപ്പം ഞാൻ അതൊക്കെ റെഡിയാക്കുകയാണ്. അപ്പം ഉമ്മച്ചി ഇതാ ചായയൊക്കെ കാച്ചി ഇങ്ങനെ കാത്തിക്കണം. അപ്പോൾ ബാത്റൂമിൽ പോയതേനു, അതുകൊണ്ട് വരുന്നവരെ ഇങ്ങനെ ചായയും കൊണ്ട് ഇങ്ങനെ കാത്തിക്കുന്നുണ്ട്. ഉണ്ടാക്കിയും പോയി വന്നുമില്ല. അപ്പം നേരം വൈകിയതുകൊണ്ട് അപ്പം ഞാൻ പറഞ്ഞു അമ്മച്ചിനോട് ഒന്നും കൂടി ചൂടാക്കി കൊടുത്തേക്ക്, ചൂടാറി പോവില്ലേന്ന് പറഞ്ഞ്. ഉമ്മച്ചി ഇന്ന് പോവുകയാണ് കേട്ടോ. ഉമ്മച്ചി പെരേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോഴേക്കൊന്ന് ഒരു മരണം ഉണ്ടായി അവിടെ. എൻ്റെ ഉപ്പ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ മോളെ കുട്ടി ആക്സിഡൻ്റ് ആയിട്ട് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് മുപ്പത്തേര് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ മരണം ഉണ്ടായതുകൊണ്ട് എന്തായാലും പോകും. അങ്ങനെ ഞാൻ വിചാരിച്ചു ഉമ്മച്ചി പോകണ മുമ്പ് എല്ലാം കഴിച്ചാൽ ഇന്നത്തെ കാര്യം വലിയ പ്രശ്നമല്ലല്ലോ. അങ്ങനെ ഓരോ പരിപാടിയിലാണ്. അതിൻ്റെ ഇടയിൽ ഇതാ അപ്പോൾ കോടത്തോട് പോകാൻ നിൽക്കുകയാണ്. ബീഫ് കൊണ്ടുത്തരാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാമല്ലോ, ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനെയും കൂടെ ഒന്ന് കാണാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ പിന്നെ ഇറങ്ങി. അതിന് ടുട്ടു എന്താ കുറുമ്പ് പിടിച്ച് നിൽക്കുക കേട്ടോ. ഓനക്കാണെങ്കിൽ പോകണ ഇഷ്ടമല്ല, ഓന് വെറും ഉപ്പച്ചിക്കുട്ടിയായിക്കണ്. അങ്ങനെ തെറ്റിലും മിണ്ടലൊക്കെ ആയിട്ട് അങ്ങനെ എന്താ പറയുക കുറുമ്പൊക്കെ കാണിച്ചു തന്ന്. പിന്നെ ഞാൻ ഇതാ ഉള്ളിയൊക്കെ അരിയാണ് ഉച്ചക്കേക്കുള്ള എല്ലാം വേറെ റെഡിയാക്കി വെക്കട്ടെ ഉമ്മച്ചി പോണ മുമ്പ്. അങ്ങനെ ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കണം. അപ്പോൾ ഞാൻ ബീഫ് വെച്ചാൽ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും അതിൻ്റെ പൊടി ഐറ്റംസുകളും എല്ലാം ഒക്കെ കൂടെ ഒരുമിച്ച് കുക്കറിൽ അങ്ങോട്ടിടും. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കും, ഉപ്പ് ഇട്ടിട്ട് കൈ കൊണ്ട് നല്ലോണം അങ്ങോട്ട് തിരുമ്പി കൊടുക്കും കേട്ടോ. അങ്ങനെ തിരുമ്മിയിട്ടാണ് ഞാൻ വെക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. ചിലവർ കാണാൻ വാട്ടിയിട്ടൊക്കെ വെക്കണേ. എനിക്ക് ബീഫൊന്നും അങ്ങനെ വാട്ടി വെക്കണമെന്ന് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. വേവിച്ചിട്ട് ചിലവർ ഉള്ളിയും തക്കാളിക്ക് വാട്ടിയെടുക്കണ കാണാം. ഇങ്ങനെ കേട്ടോ എനിക്കിഷ്ടം. എല്ലാം കൂടെ ഒരുമിച്ച് വെന്ത് വരുമ്പോൾ നല്ല രസമാണല്ലോ. കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഇടും. ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് വെച്ച് നോക്കി നല്ല രസമുണ്ടാവും കേട്ടോ. വെക്കുമ്പം തന്നെ നമ്മൾ വെന്ത് കഴിഞ്ഞിട്ട് വെക്കുമല്ലോ, അല്ല സോറി വെന്ത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഉറ്റിക്കുമല്ലോ, അതിൻ്റെ മുമ്പ് തന്നെ നമ്മൾ വേവിക്കുമ്പോൾ അങ്ങനെ ആക്കിയാൽ നല്ല രസമുണ്ടാവും. അങ്ങനെ ഇതാ അമ്മച്ചി പോകാൻ ഇറങ്ങിയിരിക്കണേ. അപ്പോൾ കുക്കു ഇതാ ബാഗൊക്കെ എടുത്തിട്ട് മേലെ കൊണ്ടായി കൊടുക്കാൻ പോവാണേ. അപ്പോൾ അമ്മച്ചി പോകുമ്പോൾ എന്തോരം ഇടങ്ങാറ്, കുറേ ദിവസമായില്ലേ, അപ്പോൾ എന്തോരം ഇടങ്ങേറുണ്ടേനും. അങ്ങനെ ഇതാ ചോറിനുള്ള പരിപാടിയൊക്കെ തുടങ്ങി. അങ്ങനെ ഇത് അവർ ചോറിന്ന് പകുതിയായിട്ടാണ് ഞാൻ ചോറിന്ന് ഇരിക്കുന്നത് കേട്ടോ. എനിക്ക് വേറെ എന്താ പറയുക, മോൻ കാര്യമൊക്കെ ചെയ്തപ്പോൾ അങ്ങനെ എന്താ താമസിച്ച് ബീഫ് കുറച്ച് കറിയാക്കി എടുത്ത് ബാക്കി ഇതാ പിന്നെ ചട്ടിയിലിട്ടിട്ട് കുറച്ചൊന്ന് ഉണ നല്ല ഉണങ്ങിയിട്ടല്ല, അത്യാവശ്യം കുറച്ച് ഉണങ്ങിയിട്ട് അങ്ങനെ ആക്കിയെടുത്ത് അതേപോലെ വെണ്ടയ്ക്ക ഉപ്പേരിയും വെച്ച് പപ്പടവും പൊരിച്ചിട്ടാണ്. പിന്നെ ചെറുപയർ ഇന്നലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വേറെ പരിപ്പ് എന്തെങ്കിലും വെച്ചാൽ അത് അവിടെ ബാക്കിയാവും. അപ്പോൾ അങ്ങനെയും ചെയ്ത്. പിന്നെ നല്ല മഴയാട്ടോ പുറത്ത്, കോരി ചൊരിയണ മഴ, എവിടെയും ഇറങ്ങാനും പറ്റാത്ത ഒരു പ്രത്യേക മഴയാണ്. ഇനി കുറച്ച് അച്ചാർ പരിപാടി നോക്കുക കേട്ടോ. അപ്പുക്കാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ അച്ചാർ. ഞാൻ പോകുമ്പോഴൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ആക്കി വെക്കലുണ്ട്. പിന്നെ ഇപ്പം വരുമ്പോഴൊക്കെ ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറച്ച് മാങ്ങ ഇട്ടിരുന്നു. അപ്പം ഞാനത് മുറിച്ചെടുത്ത് വെച്ച് ആ സമയത്ത് നോക്കുമ്പോൾ സുർക്കല്ല. അങ്ങനെ എന്താക്കി, സുർക്ക രണ്ട് മൂന്ന് പ്രാവശ്യം കടയിൽ പോയി രണ്ട് മൂന്ന് പ്രാവശ്യം മറന്നു പോയിട്ടോ സംഭവം. അങ്ങനെ ആപ്പുക്ക വരുത്തും കഴിഞ്ഞ്. പിന്നെ ഇന്നലെ രാത്രി അപ്പുക്കാനോട് ഞാൻ പറഞ്ഞു വരുമ്പോൾ സുർക്ക കൊണ്ടുവരുമോ ചോദിച്ചു. അങ്ങനെ സുർക്കയൊക്കെ കൊണ്ടു നിൽക്കണേ. അപ്പോൾ ഇത് അച്ചാറിൻ്റെ പരിപാടിയിലാണ്. ഭയങ്കര ഇഷ്ടമാട്ടോ അച്ചാർ. പൊതുവേ എല്ലാവർക്കും ഈ അച്ചാർ ഇഷ്ടമാണല്ലോ. അതുപോലെയല്ല എൻ്റെ പുയ്യാപ്പിള അച്ചാർ കൂട്ടുകയല്ല ചെയ്യുക, അച്ചാർ തിന്നുക ചെയ്യുക. അങ്ങനെ ഇതാ അച്ചാറുണ്ടാക്കുകയാണ്. പിന്നെ മാങ്ങയും വെളുത്തുള്ളിയും അല്ലെങ്കിൽ കുറച്ച് ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ മുളക് പൊടി ഞാൻ എണ്ണയിലാണ് പൊതുവേ ഇടൽ. അപ്പം സംഭവം വെച്ചാൽ മറന്നുപോയി. അപ്പോൾ അറിയാതെ മാങ്ങ അതിലിട്ട് പോയിട്ടോ. അപ്പം ഞാൻ വേറെ ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ നല്ലെണ്ണ കുറച്ചും കൂടെ ഒഴിച്ചിട്ട് മുളക് പൊടി അച്ചാർ പൊടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അച്ചാർ പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്. പിന്നെ അമ്മ ചെന്ന് തുറമാങ്ങ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ തുറമാങ്ങക്ക് വേണ്ടിയിട്ട് മസാല ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്നല്ലോ, പിന്നെ ഉലുവയും കടുകെല്ലാം പൊടിച്ചിട്ട്. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. അത് എണ്ണയിലൊന്ന് ചൂടാക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ട് അതൊക്കെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടോ. പക്ഷെ അപാര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ അച്ചാറിനെക്കാട്ടൊരു പ്രത്യേക വേറെ രുചി വന്നിട്ടാ. എന്താ എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ആ മസാല എന്താ പറയുക, നമ്മളെ തുറമാങ്ങേൻ്റെ മസാലയുടെ പൊടി ഇട്ടില്ലേ, അതാന്ന് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫൈനൽ ലുക്ക് ഇതാട്ടോ, അടിപൊളിയേനും. കാണുന്ന പോലെയല്ല, അല്ല കാണുന്ന നല്ല രസമുണ്ട്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അതും കഴിഞ്ഞപ്പോൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടി കേട്ടോ. എനിക്ക് ഈ അടുക്കളയിൽ ഇങ്ങനെ വിരകിയെടുക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ, അടുക്കളയിലത്തെ പണി. അങ്ങനെ ഇതാ വൈകുന്നേരത്തേക്കുള്ള കടി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വിചാരിച്ച് അങ്ങനെ മസാലയൊക്കെ വാട്ടി ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് ഒക്കെ റെഡിയാക്കി ഇതാ പിന്നെ എന്താ പറയുക കട്ട്ലേറ്റിന് റെഡിയാക്കി എടുക്കുകയാണ്. അങ്ങനെ ഓരോന്ന് ഓരോന്ന് പരത്തി പ്ലേറ്റിലേക്ക് ഇടുകയാണ്. ഉപ്പച്ചി മക്കളൊക്കെ ഓരോ ഉറക്കം കഴിഞ്ഞിട്ട് എണീച്ച് വന്നിക്കണ്. അപ്പോൾ മോനെ അപ്പുക കളിപ്പിക്കുന്നുണ്ട്, മക്കളുണ്ട്, പിന്നെ ടി വി ആണ്. അങ്ങനെ ഓരോ ഓരോരോ പരിപാടിയിൽ, ഞാൻ ഇങ്ങനത്തെ പരിപാടിയിൽ മോനെ കളിപ്പിക്കുക കേട്ടോ അപ്പുക. അപ്പോൾ എന്താ പറയുക, ഓരിപ്പോൾ ഫുള്ള് സെറ്റാണ്, നമ്മളിപ്പോൾ പുറത്തു പോകണം. ഇപ്പോൾ ഇനിയിപ്പോൾ എല്ലാം പരത്തി റെഡിയാക്കിയിട്ടേ കിച്ചണിലേക്ക് പോവുള്ളൂ കേട്ടോ. അല്ലാണ്ട് അവിടെ നിന്ന് ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് നടക്കൂല ഇങ്ങനത്തെ ഒന്നും. അങ്ങനെ ഇത് ആപ്പുക വന്നിട്ടോ പൊരിക്കാനൊക്കെ. അപ്പം എനിക്കിഷ്ടമാട്ടോ അങ്ങനെ നമ്മളെ കൂടെ കിച്ചണിൽ ഇങ്ങനെ അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, പണിയെടുക്കണമെന്നൊന്നുമില്ല, നമ്മളെ കൂടെ ഇങ്ങനെ ഇരുന്ന് വർത്താനം പറഞ്ഞാൽ മതി, അത്രേ എനിക്ക് വേണ്ടുള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ അത് ആപ്പുക പറഞ്ഞു ഞാൻ പൊരിച്ചു തരാം, നീ അവിടെ ഇരുന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചെന്നാലും വേഗം പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്, പിന്നെ ചായ വെക്കാനുണ്ട്, ആ പരിപാടിയൊക്കെ ചെയ്യാൻ വിചാരിച്ച്. അങ്ങനെ ഇതാ മിണ്ടിയും പറഞ്ഞ് ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഓരോന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മക്കളും ഞങ്ങളും എല്ലാവരും കൂടെ കിച്ചണിലായപ്പോൾ നല്ല രസമായിരുന്നു. വർത്താനം പറയും, കളിയും ചിരിയും ഫുഡ് ഉണ്ടാക്കലും എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുക അവിടുത്തെ കഥകളൊക്കെ പറയുകയാണ്. ഞാൻ പണി കയറി വന്ന് എന്താ പറയുക, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നാൽ കുറേ വെള്ളം ഉണ്ടാവും ഒരു ബോട്ടിലിൽ, അതിലെടുത്ത് കുറച്ചങ്ങ് കുടിക്കും, അങ്ങനെ കിടക്കും. പിന്നെ ഒന്ന് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് പിന്നെ ഇങ്ങോട്ട് വിളിക്കുക, ഞങ്ങളെ വിളിക്കുക. അതൊക്കെ തന്നെ ഓർക്കുള്ളൂ. ഓരിങ്ങനെ കടി ഉണ്ടാക്കുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. പിന്നെ പുറത്ത് പോവുകയാണെങ്കിലും പോയിട്ട് ചായ എന്തെങ്കിലും കടി എന്തെങ്കിലും വാങ്ങിക്കും എന്നല്ലാതെ ഓരങ്ങനെ എന്താ പറയുക അങ്ങനത്തെ ഒരു പരിപാടിയില്ല. ഇവിടുന്ന് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പം രണ്ട് പേർക്ക് ചായപ്പൊടിയൊക്കെ കൊണ്ടുപോയിക്കണേ. ഓര് ചായ ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ, ഓർക്ക് പെരും മടിക്കാരാണ്. ആദ്യം റൂമിൽ നിന്നവർക്കൊക്കെ അത്ര മടിയില്ലേനു, ഫുഡ് കുറേയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം റൂമിൽ പോയവർക്കൊക്കെ പെരും മടിയന്മാരാണ്. അപ്പം എന്തായി, എൻ്റെ പുയ്യാപ്പിളക്കും മടി പിടിച്ച് ഒരാളായിട്ട് ഉണ്ടാക്കണ്ട വിചാരിക്കും. അങ്ങനെ ഇതാ ഞങ്ങളെ അങ്ങനെ ഓരോരോ പരിപാടിയിലാണ്. അപ്പോൾ കുക്കു വന്ന് കുക്കു കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ എടുക്കുന്നുണ്ട്, ബബിൾക്ക തിന്നുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ പരിപാടിയാണ്. അമ്മച്ചി പോയിട്ടൊരു പത്താൾ പോയതുപോലെ ഉണ്ട് കേട്ടോ. അമ്മച്ചി നല്ല രസം, നല്ല കോമഡി അമ്മച്ചി, നല്ല രസമുള്ള വർത്താനൊക്കെയാണ്. അപ്പം അമ്മച്ചി ഉണ്ടെങ്കിൽ കുറേ ആളുള്ള പോലെയൊക്കെ തോന്നും കേട്ടോ. അമ്മച്ചി പോയപ്പോൾ എന്തോ ഒരു ഇടങ്ങേറുണ്ട്. അങ്ങനെ പാൽ ചായയൊക്കെ ഉണ്ടാക്കി കടിയൊക്കെ റെഡി ആവാനായി. അങ്ങനെ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ എടുത്ത് ടേബിൾ മേലേക്ക് പോകണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സാധനമല്ലേ കറ്റ്ലേറ്റ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ ഉരുളക്കിഴങ്ങ് വന്നിട്ട് ഇങ്ങനെ പൊരിയുന്ന സംഭവമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ താ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നപ്പോൾ കുക്കു പറഞ്ഞു ഞാനും ടി വിൻ്റെ അടുത്താണ്, ടുട്ടു പറഞ്ഞു ഞാനും ടി വിൻ്റെ അടുത്താണ്. അങ്ങനെ അവർ രണ്ടാളും കടിയൊക്കെ എടുത്ത് അങ്ങോട്ട് പോയി, ഞങ്ങൾ രണ്ടാളും ബാക്കിയായിട്ടോ. അപ്പം ഞങ്ങളിതാ കഥയൊക്കെ പറഞ്ഞ് ചായ കുടിക്കുകയാണ്. അപ്പം ഞങ്ങൾ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വരാം. നാളെ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസായിട്ട് വരും. അപ്പം എന്താ പറയുക, എന്താന്നൊക്കെ നാളെ പറയാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ വേണം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കട്ടക്ക് സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്താ പറയുക, അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you, അസ്സലാമു അലൈക്കും.